Ranjith Sreenivasan BJPയുടെ Alappuzha ജില്ലാ OBC മോർച്ചയുടെ സെക്രട്ടറി ആയിരുന്നു. ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ വധം കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. പ്രതികളാണെന്ന് ആരോപിക്കുന്ന 15 പേര് കുറ്റക്കാരാണെന്ന് ഇന്നിപ്പോൾ തെളിഞ്ഞു. വിധി, അവർക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച കോടതി പ്രഖ്യാപിക്കും. നമ്മളൊക്കെ ഒരുപാട് ഞെട്ടിത്തെറിച്ച ഒരു കൊലപാതക ഒരു പരമ്പരകളിലെ ഏറ്റവും മാരകമായ വലിയൊരു സംഭവം തന്നെയായിരുന്നു. നോക്കൂ, 2021 ഡിസംബർ 19-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അന്ന് അതിരാവിലെ 6 മണിക്കാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കൊരു 6 വണ്ടിയിൽ, ടൂ വീലറാണ് ഇതിൽ ഇയാളുടെ വീട്ടിലേക്ക് വരുന്നത്. അമ്മയും വയസ്സായ അമ്മയും മക്കളും ഭാര്യയും ഒക്കെ നോക്കി നിൽക്കുന്ന വേളയിൽ അതിക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിന് കാരണമായ കാരണവും കൂടി പറയണം. അതിൻ്റെ തലേദിവസം ഷാൻ എന്ന് പറഞ്ഞിട്ടൊരു SDPI പ്രവർത്തകനെ കൊന്നു. അതിനു മുൻപ് പക്ഷേ ഈ വയലാറിലുള്ള ഒരു നന്ദു കൃഷ്ണ സംഘപരിവാർ പ്രവർത്തകനായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹത്തെ കൊല്ലുന്ന അതിൽ നിന്നാണ് ഈ ഒരു പരമ്പര ആദ്യം തുടങ്ങുന്നത്.
പക്ഷേ ഇതിൻ്റെ കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു. ഇന്ന ആളെ കൊന്നു കഴിഞ്ഞാൽ ആരെ തിരിച്ച് കൊല്ലണമെന്നൊരു വ്യക്തമായിട്ട് പ്ലാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്.
അതെ, ഈ നന്ദു കൃഷ്ണയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരണപ്പെടുന്നു. ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി തിരിച്ചടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി എന്നുള്ളതാണ്. ആ ഹിറ്റ് ലിസ്റ്റ് കണ്ടെടുത്തതും ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. ഇതിൻ്റെ മൂന്നാം പ്രതിയായിട്ടുള്ള ഒരു അനൂപുണ്ട്. ഈ അനൂപിൻ്റെ ഭാര്യ വീട്ടിൽ കിട്ടിയ മൊബൈലിൽ നിന്നാണ് ഈ ഹിറ്റ് ലിസ്റ്റ് കാണുന്നത്. അതിനു മുമ്പ് നമ്മൾ ചില പ്രസംഗങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, ഒരു RSSകാരൻ്റെ വീടറിയാം, അവൻ്റെ ഭാര്യ വീടറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് SDPIയുടെ ഒരു റീല് പോലെ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ വ്യക്തമായ ഒരു തെളിവായിട്ട് ഈ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയതും ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട്
കൃത്യമായിട്ട് ആരെ തീർക്കണം എന്നുള്ളതൊക്കെ അവരുടെ കൃത്യമായ പ്ലാൻ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വന്നാൽ അന്ന് ആരെ തീർക്കണം, ഇതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. കാരണം നമുക്കറിയാം, ഒരു കൊലപാതകം നടത്തി തിരിച്ച് 24 മണിക്കൂർ കൊണ്ട് കൊലപാതകം നടത്തണമെങ്കിൽ വേണ്ടി വന്നില്ല.
24 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല.
അത്രയും ക്ലിയർ ആയിട്ട് നടത്താൻ ഇത്രയും ഉള്ളൊരു ഭീകര സംഘടനയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതിനുള്ള പരിശീലനം കൊടുത്ത ആൾക്കാരെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആര് പോകണം കൊല്ലണമെന്ന് വരെ തീരുമാനിച്ചിട്ട്. അതാണ് ഇതിന് 3 പ്രാവശ്യം ഗൂഢാലോചന നടന്നു എന്നുള്ളതും കോടതി കണ്ടെത്തിയത്. കാരണം ഗൂഢാലോചന ഇല്ലെങ്കിൽ ഇത് വകുപ്പ് മാറിയല്ലോ. ക്ലിയർ ആയിട്ടുള്ള ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് പ്രൂവായി.
1 മുതൽ 8 വരെയുള്ള പ്രതികളാണ് ശരിക്കും ഈ പറയുന്ന പോലെ ഈ കൊലപാതകവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടത്. ഗൂഢാലോചന കേസ് അങ്ങനെ 15 SDPI popular front പ്രവർത്തകരായിരുന്നു, SDPIയുടെ പ്രവർത്തകരാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഈ ആലപ്പുഴയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കൊലപാതക പരമ്പരകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്താണ് മറ്റൊരു മുദ്രാവാക്യവും നമ്മൾ കേട്ടത്, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോളൂ എന്നുള്ളതും കുന്തിരിക്കം വാങ്ങി വീട്ടിൽ കാത്തു വച്ചോളൂ.
അതെ അതെ, തീർന്നില്ല കൊന്നിരിക്കാം എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരെയും തീർക്കും എന്നവർ ഉറപ്പിച്ചത്.
എന്നുള്ള മുദ്രാവാക്യവും കേരളം ശരിക്കും പറഞ്ഞാൽ BJP അല്ലെങ്കിൽ RSS സംഘപരിവാറാണ് ശരിക്കും BJP ഭരിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് SDPIയുടെ വലിയ വിളയാട്ടം എന്നുള്ള രീതിയിലും, രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആൾ പതുക്കെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന, കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തുക എന്നുള്ളതിലൊരു ഭയം ജനിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രം ഉണ്ടായിരുന്നു.
അതെ, ഭയം ജനിപ്പിക്കുക. അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും ഒരു ഭീകര സംഘടന എന്ന നിലയ്ക്ക് ഭയം ജനിപ്പിക്കുകയാണ്. അതിൻ്റെയാണല്ലോ മര്യാദയ്ക്ക് ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ മറ്റേ ഇത് മേടിച്ചു വെച്ചോ എന്നുള്ളത് പറയുന്നത്.
മാത്രമല്ല ആയുധങ്ങൾ, അതെ ആയുധങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആയുധങ്ങൾ, മഴുവും അത്തരത്തിലുള്ള സ്പാനർ, ഇങ്ങനെയുള്ള ആയുധങ്ങൾ വെച്ച്
അതെ, കാരണം ഭീകരമായിട്ടൊരാളെ കൊല്ലുക, വെട്ടിക്കൊല്ലുന്നതിനേക്കാളും കൂടുതൽ ഭീകരമായിട്ടൊരാളെ കൊല്ലുക എന്നുള്ളത് കാണുന്നവർ പിന്നെ ഭയക്കണം. അതായത് വീട്ടിൽ കയറി അത്രയും പേരുടെ മുമ്പിൽ വെച്ച് കൊന്നു കഴിഞ്ഞാൽ പിടിക്കപ്പെടുന്ന അറിയാത്തവരൊന്നും അല്ല ഇവരാരും.
പാലക്കാടും ആലപ്പുഴയിലും ആയിട്ട് നടന്ന ഒരു കൊലപാതക പരമ്പരകൾ നമ്മളന്ന് കേരളം കണ്ടു.
അതെ അതെ, കാരണം അല്ല ഇവരൊക്കെ അവിടെ കയറി വെട്ടിക്കഴിഞ്ഞാൽ ഇവരാരും എല്ലാവരും പിടിക്കപ്പെടുന്നു അല്ലെങ്കിൽ രഹസ്യമാക്കാനൊന്നുമല്ല. ഇവരെ അറിഞ്ഞ് എന്തെങ്കിലും തൊഴിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചോ എന്നൊരു സിമ്പലായിരുന്നു അത്. നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
ഇതിന് ശേഷം ഈ ഒരു ഇവരെ കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് ചില ഇതിന് പ്രോസിക്യൂഷൻ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോയത്. ഇവർക്ക് വേണ്ടി കേസെടുക്കാനായി അഭിഭാഷകർ എത്തിയില്ല എന്നുള്ളൊരു വാർത്തയൊക്കെ അന്ന് കണ്ടിരുന്നു. ആലപ്പുഴയിൽ നിന്ന് മാറി വേറെ കോടതിയിലേക്ക് ഇതിൻ്റെ വാദവും കാര്യങ്ങളും കേൾക്കണമെന്നുള്ളൊരു അപേക്ഷ ഈ പ്രതികൾ കൊടുത്തിരുന്നെങ്കിലും അത് അംഗീകരിച്ചില്ല. പിന്നെ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പൊക്കെ കാണുമ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിൻ്റെ ശിക്ഷയും ബാക്കിയുള്ള വിധികളുമൊക്കെ നമ്മൾ കേൾക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. നമ്മളങ്ങനെ ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവങ്ങളും അതിൻ്റെ അവസാന വിധിയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിലൊരു മറ്റുള്ളൊരു കാര്യമായിട്ട് എൻ്റെ ഒരു നിരീക്ഷണം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ തോമസ് മാഷിൻ്റെ കൈ വെട്ടിയത്.
അതെ അതെ, അല്ല അത് മാത്രമല്ലല്ലോ, ഇപ്പോഴാണ് നമുക്ക് ഈ സവാദിൻ്റെ കേസാണെങ്കിൽ പുള്ളിയെ പിടിക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു ഫണ്ടിങ് ഒന്നും PFIക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അങ്ങനത്തെ ഒരു ഫണ്ടിങ് നടന്നാൽ പോലും അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി NIA ഇപ്പോൾ ശരിക്കും നടക്കുന്നുണ്ട്. ഇന്നും കാസർഗോഡ് രണ്ടോ മൂന്നോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആരും ഒളിവിൽ താമസിപ്പിച്ചതിന്. അപ്പോൾ ഇങ്ങനെ NIA ശരിക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ അവർക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു ഇവർക്ക് വേണ്ടി കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകാനോ അല്ലെങ്കിൽ ഒതുക്കി തീർക്കാനോ.
അതെ, അല്ല നല്ല ഫണ്ടിങ്ങോ ഒന്നും നടക്കുന്നില്ല അവർക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ വക്കീലന്മാരൊന്നും വന്നാൽ കേസ് നടത്താനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും ഇനി അടുത്ത കേസിന്റെ വിധി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഷാന്റെ കേസുണ്ടല്ലോ.
അതെ അതെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായിരിക്കും വരണേന്നുള്ളതും നോക്കി കാണേണ്ടത് തന്നെയാണ്.
അതെ.
എന്തായിരിക്കും വിധി വരിക എന്നുള്ളത്. കേരളം ഞെട്ടിച്ച കൊലപാതക പരമ്പരയിൽ ഒന്നാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ മരണം അല്ലെങ്കിൽ കൊലപാതകം. തിങ്കളാഴ്ച വിധി എത്തുമ്പോൾ പ്രതികൾക്ക് എന്ത് ശിക്ഷയായിരിക്കും എത്തുക എന്നുള്ളത് കേരളം കാത്തിരുന്ന് തന്നെ കാണണം. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.